ഉള്ളത് പറയാലോ, വളരെ അൺഫെയർ ആയി തോന്നിയ ഒരു എവിക്ഷനായിരുന്നു ഇന്നലെ നടന്നത്. സംഭവം നോറനെ നമുക്ക് ഇഷ്ടമുള്ള പ്ലെയർ ഒന്നല്ല, പക്ഷെ ശ്രീതുവിനെ പോലുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരിക്കെ തന്നെ Norah ഔട്ടാക്കാന്ന് പറയുന്നത് ഫെയർ അല്ലാതെ ഒരു ഡിസിഷൻ തന്നെയാണ്. എനിക്കിതൊന്നും ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇന്നലത്തെ എപ്പിസോഡിൽ ചില കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. നമുക്കതിനെക്കുറിച്ചും എവിക്ഷനെ കുറിച്ചും ഒക്കെ സംസാരിക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ Biggboss malayalam season 6 91-ാമത്തെ എപ്പിസോഡ് അഥവാ 90-ാമത്തെ ദിവസം എപ്പിസോഡ് തുടങ്ങണ തന്നെ ഒരു കോമഡി രംഗം കാണിച്ചുകൊണ്ടാണ്. നമുക്ക് തരാമെന്ന് കണ്ടുനോക്കാം. ഓഹോ, വാഴയിലയിലെ ചിത്രപ്പണികൾ, ജാസ്മിൻ ഗബ്രി അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞ ജാസ്മിൻ മനസ്സിൽ ഇപ്പോഴും ഗബ്രി ഉണ്ടെന്ന് അർത്ഥം. എന്തൊക്കെ ഇനി കാണണം പഠിച്ചവനെ ആ വിചാരിച്ച് ഗബ്രീനെ മറന്നു എന്നുള്ളതാണ്. അപ്പൊ മറന്നിട്ടില്ല കൊച്ചു കള്ളി. ഇത് കഴിഞ്ഞിട്ട് നേരെ ഇയാൾ എന്താക്കുന്നുണ്ട്, അവിടുത്തെ വാഴകൾക്കിടയിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. സംഭവം ഗബ്രീന്റെ ഫോട്ടോ ഇപ്പൊ ഉണ്ടായല്ലോ. ഗബ്രീന്റെ ഓർമ്മക്ക് ഇങ്ങനെയൊക്കെ ചെയ്യന്നെ, എന്താ ചെയ്യാലേ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലാലേട്ടനൊക്കെ വന്നുടനെ തന്നെ ചെയ്ത പരിപാടി നോറനെ എണീറ്റ് നിർത്തിക്കൊണ്ട്, Norah കഴിഞ്ഞ ആഴ്ച എവിക്റ്റായി പോയി തിരിച്ചു വന്നതാണല്ലോ, അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
ഞാനൊന്ന് പ്രേതാവാൻ നോക്കിയതാ, പക്ഷെ
എങ്ങനെയുണ്ട് പ്രേതമായിട്ട്?
എനിക്ക് നല്ല രസമുണ്ടായിരുന്നു.
മറ്റുള്ളവർക്ക്
പേടി വന്നില്ല. ഒരു ഓടി വന്നു, പക്ഷെ പേടിയില്ലായിരുന്നു.
അല്ല, തിരിച്ച് വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ഒരാളല്ലേ?
അങ്ങനെയല്ല.
അതെ അതെ, അവർ ഓടി വന്ന് പക്ഷെ പേടില്ലേനു അല്ലേ? ആ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും യക്ഷിയായിട്ടുള്ള നോറിനെ നടത്താൻ കണ്ടെന്ന് തന്നെ ആർക്കാണ് പേടി വരാ, ചിരിയാണ് വരാ. അതൊക്കെ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ആ നടത്തൊക്കെ കണ്ടവര് പേടിച്ചാലാണ് അത്ഭുതം. എന്തായാലും കയ്യിൽ നിന്ന് പോയില്ല, അത് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
അപ്പൊ ഹാപ്പിയാണോ?
ഓ, ഹാപ്പിയാണ്.
ബാക്കിയുള്ളവര് ഹാപ്പിയാണോ? ജാസ്മിൻ?
വലിയ കുഴപ്പമൊന്നും അങ്ങനെ ഹാപ്പി ഇല്ല, ഹാപ്പി ഇല്ലായികയില്ല,
രണ്ടും ഇടയ്ക്ക്.
അതെ, Norah തിരിച്ചു വന്നതിനെ കുറിച്ച് ജാസ്മിനോട് ചോദിച്ചതാണ്. Norah വന്നാലും എന്ത്, Norah വന്നില്ലെങ്കിൽ എന്ത്, ഒക്കെ ആ വീട്ടിൽ കണക്ക് തന്നെ. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, Biggboss malayalam season 6 ഒരാളുമായിട്ടും ഒരു ഇമോഷണൽ കണക്ഷനും വെക്കാത്ത ഏക മത്സരാർത്ഥി. അതുകൊണ്ട് തന്നെ ആ Norah ആ വീട്ടിലുള്ളതും ഇല്ലാത്തൊക്കെ എല്ലാവർക്കും കണക്ക് തന്നെയാണ്. ബാക്കി കണ്ടോക്കാം.
അഭിഷേക്, അഭിഷേക് ആര് വരുന്ന വിചാരിച്ചേ?
നന്ദന വരുന്ന പ്രതീക്ഷ.
അതെന്താ കാര്യം?
ഇവിടെ ഉള്ളത് എനിക്ക് സിസ്റ്ററിനെ പോലെ ഞാൻ കണ്ടോണ്ടിരിക്കുന്ന അവളെയാണ്, എന്റെ സിസ്റ്ററിനെ പോലെ തന്നെ.
ഇതൊക്കെ കാണുമ്പോഴാണ് ഇവരൊരു അലക്കമല തങ്കച്ചി പാസം. എന്താണ് ഇങ്ങനെ സിസ്റ്ററിനെ പോലെ കാണാൻ എന്താണ് നന്ദന ഉള്ളതെന്നുള്ളത് ഞാൻ നോക്കുന്നത്. സായിക്ക് സിസ്റ്ററിനെ പോലെ, സിജോക്ക് സിസ്റ്ററിനെ പോലെ, അഭിഷേകിന് സിസ്റ്ററിനെ പോലെ, എല്ലാവർക്കും സിസ്റ്ററിനെ പോലെ. വന്നവർക്കും പോകുന്നവർക്കൊക്കെ ഇവിടെ സിസ്റ്ററാണല്ലോ. എന്തായാലും കഥ ചിലപ്പോ നന്ദനന്റെ ആ കുട്ടികളെ കണ്ടിട്ടായിരിക്കും. എന്തരോ ഏതോ. ബാക്കി കണ്ടോക്കാം.
ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു. അർജുനോ?
എനിക്ക് പാട്ട് കേട്ടപ്പോ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, അപ്പൊ നോറയാന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ, പ്രത്യേകിച്ച് നാഗവല്ലിന്റെ സോങ് കേട്ടപ്പോ അത് ഉറപ്പിച്ച് നോറാണെന്നുള്ളത്. പുള്ളിക്കൂടൊരു ഊക്കല്ലേ, അറിഞ്ഞ സംഭവം കാര്യമായിട്ട് പറഞ്ഞതാണ്, പക്ഷെ പറഞ്ഞു വന്നപ്പോ എങ്ങനെ ആയി പോയി എന്നുള്ളതാണ്. ഇനി സിജോനോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ടുള്ള സിജോനെ മറുപടി കണ്ടോക്കാം.
യക്ഷിയായിട്ട് നന്ദുട്ടന് ഇതിനു മുമ്പ് ഒരുങ്ങിയിട്ടുണ്ട്.
നമ്മുടെ പവർ റൂമിലായിരുന്ന സമയത്ത്. അപ്പൊ ഈ പെട്ടെന്ന് ഈ പുതുമഴയായി ആകാശഗംഗയിലെ പാട്ട് കേട്ട സമയത്ത് പെട്ടെന്ന് എനിക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നന്ദൂട്ടനായിരിക്കണമെന്ന്, എന്റെ സിസ്റ്റർ ആണോ. അപ്പൊ എനിക്ക്
എന്ത് സിസ്റ്റർ എന്തോന്നടേ ഇത്? അധികം ഞാനൊന്നും പറയുന്നില്ല. ഈ അടുത്ത കാലത്ത് ഇമ്മാതിരി വെറുപ്പിച്ച കോംബോ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ നന്ദന ബ്രദേഴ്സ് കോംബോ ഉണ്ടല്ലോ, ഭയങ്കര ക്രിഞ്ചായിരുന്നു ഇവർ തമ്മിലുള്ള സ്നേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അവർ തമ്മിൽ ജെന്യൂനായിട്ട് ചെയ്യുന്നതായിരിക്കും, പക്ഷെ പുറമെ കാണുന്നത് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നന്ദനെ പിടിച്ച് ആദ്യം എല്ലാവരും പുറത്തിട്ടത്. അതോടെ അത് അവസാനിക്കുന്ന കരുതി എവിടെ അത് പോയിട്ടും ഇനി തന്നെയാണോ സംസാരം. എന്തായാലും കഴിഞ്ഞ ആഴ്ച Norah evict ആയ സമയത്ത് ആ വീട്ടിൽ കുറച്ച് ആൾക്കാർ നോറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, വീട്ടിൽ പ്ലേ ചെയ്യിപ്പിക്കുന്നുണ്ട്. ആ പ്ലേ ചെയ്യിപ്പിക്കുന്നതിൻ്റെ അടുക്ക് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ വീട്ടിൽ നമ്മൾ അറിയാതെ പോയ സത്യം എന്താണെന്നറിയാമോ? എന്തായിരിക്കും എന്നാലും ആ നാല് കട്ടേ ആ ഒരു കൂരെ.
അത് പറയാം, ലാലേട്ടനെ മുന്നിൽ
അത് ഓർമ്മിക്കല്ലേ, അവളത് പറഞ്ഞു തന്നില്ല.
അതെ അതെ അതെ, ഇതേത് മറ്റേ ഓർമ്മ ഉണ്ടല്ലോ, ഗോൾഡൻ റാബിറ്റ് ടാസ്ക്. മറ്റേ മുയലിന്റെ പാവനെ ഒളിപ്പിച്ചേക്കാൻ വേണ്ടിയിട്ട് മേൽക്കൂരയും ഹോളോബ്രിക്സും വെച്ചിട്ട് ഒരു കൂടുണ്ടാക്കാൻ പറഞ്ഞപ്പോ പുള്ളിക്കാർ 4 ഘട്ടം നിർത്തിച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു മേൽക്കൂര വെച്ചത്. 4 അടിപൊളിയായിട്ട് കൂടുണ്ടാക്കുമ്പോൾ മറ്റാൾ ചെയ്ത പരിപാടിയാണത്. 4 ഹോളോബ്രിക്സിന്റെ കട്ട അതിന്റെ മുകളിൽ മേൽക്കൂര്. അതെന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് എല്ലാവരും ചോദിച്ചപ്പോ അതെന്തിനാണ് അങ്ങനെ ചെയ്തത് തന്നെ നോറയ്ക്ക് തന്നെ അറിയില്ല. ചോദിച്ചപ്പോ പിന്നെ പറയാന്നാ പറഞ്ഞത്. അതിനെക്കുറിച്ചൊരു തമാശ പറഞ്ഞതാണ് ഇവര്. എന്തായാലും അതിനെക്കുറിച്ച് ലാലേട്ടൻ ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള നോറന്റെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആ ഒരു ഗെയിമിൽ കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റും, ഒന്നെങ്കിൽ എനിക്ക് കാർഡ് കിട്ടണം, അതല്ലെങ്കിൽ എന്താ പറയാ ഇന്റെ റാബിറ്റ് ആരും എടുക്കാതിരിക്കണം. അപ്പൊ ഓൾറെഡി എന്ത് ചെയ്യും, എനിക്കത് ചെയ്യാനുള്ള ചാൻസ് കിട്ടൂല എന്നുള്ളത് എനിക്ക് ഓൾറെഡി തോന്നി.
ജാസ്മിൻ എക്സ്പ്രഷൻ അടപ്പിക്കുക. ഓളെന്താ ഈ പറയണത്? ഉള്ളത് പറയുന്നത് Norah എന്താ പറഞ്ഞെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ഒരു 2-3 മിനിറ്റ് ലാലേട്ടൻ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ തന്നെ മനസ്സിലായിട്ടില്ല പുള്ളിക്കാരൻ എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്. എന്തായാലും വല്ലാത്തൊരു തരം എക്സ്പ്ലനേഷൻ ആയി പോയത്. അല്ലെങ്കിൽ നോറനെ കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണല്ലോ, പറയുന്ന കാര്യം ഭയങ്കര വ്യക്തത ആയിരിക്കും. പറയുന്ന നോറയ്ക്ക് തന്നെ മനസ്സിലാവില്ല Norah എന്താ പറയണെന്നുള്ളത്. അതങ്ങനെ ഒരു കഥ. ബാക്കി കണ്ടുനോക്കാം.
ജാസ്മിൻ, എന്താണ് നോറയ്ക്ക് ആരോടും ഒരു സ്നേഹമില്ല എന്ന് പറയാൻ കാര്യം?
ഞാൻ ഇവിടുന്ന് പോവുകയാണെങ്കിൽ എനിക്ക് ഇന്ന ആളോടുള്ളൊരു ഇത് എന്നുള്ളൊരു സാധനമില്ലേ, അത് നോറയ്ക്ക് ഇവിടെ ആരോടുമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്ന ഒരേ ഒരു പേഴ്സൺ റസ്മിനായിരുന്നു.
അങ്ങനെ പറയരുത്. അപ്പൊ അവിടുത്തെ ക്യാമറയോട് തോന്നിയത്, ഇവിടുത്തെ ക്യാമറകളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നോറയാണ്. എസ്പെഷ്യലി ആ വാഷ്റൂമിലുള്ള ക്യാമറ. ക്യാമറ അവിടെ കൊണ്ടുവച്ചാൽ നോറയ്ക്ക് സംസാരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നിപ്പോകും. ആ ലെവലിലായിരുന്നു ഡേ 1 തൊട്ട് 90 വരെയുള്ള നോറിന്റെ പെർഫോമൻസ്. വെറും ആ ക്യാമറ മുന്നിൽ തന്നെ പറ്റെടുക്കുകയായിരിക്കും. ഒരു പക്ഷേ ആ ക്യാമറയ്ക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ആ ക്യാമറ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് നോറനായിരിക്കും. അവർ തമ്മിൽ ഈ 90 ദിവസം കൊണ്ട് പ്രണയത്തിന് പോലും ആയിട്ടുണ്ടാക്കും. അമ്മ അതിലെ വർത്താനല്ലേ എന്റെ ക്യാമറ നോക്കി പറയുന്നത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ തുടർന്നും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എസ്പെഷ്യലി അവൾ കഴിഞ്ഞ ആഴ്ച എവിക്റ്റായി തിരിച്ചു വന്നതാണല്ലോ. അപ്പൊ എവിക്റ്റായി പോയ സമയത്ത് വീട്ടിലേക്ക് തിരിച്ചു കയറിയിട്ടില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും വീടിനോട് അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതാണ്. അപ്പൊ ലാലേട്ടനും അത് എടുത്ത് ചോദിച്ചു, എന്താണ് Norah അങ്ങനെ ചെയ്യാത്തതെന്നുള്ളത്. അപ്പൊ അന്നേരമുള്ള നോറിന്റെ മറുപടി നമുക്ക് കണ്ടുനോക്കാം.
കരഞ്ഞിട്ട് ഇറങ്ങരുതെന്ന് എനിക്കുള്ള ഒരു ഇതായിരുന്നു. ഞാൻ അവിടെ കയറി ഞാൻ കരയുന്നുള്ളത് ഉറപ്പാണ്. അതിന് മുമ്പുള്ള ഒരു എപ്പിസോഡ് ഞാൻ ലാലേട്ടനോട് പറഞ്ഞു, ഇനി ഞാൻ ഈ വീട്ടിൽ നിന്ന് കരയൂല പറഞ്ഞിട്ടാണ് ഞാൻ ആ വാക്ക് ഞാൻ തന്നിട്ടുണ്ട്. അത് ഉള്ളിലത് പാലിച്ച് ഇവിടുന്ന് ഇറങ്ങണം.
അത് ശരി, കരിഞ്ഞു പോകുന്നുള്ള പേടിനെ കൊണ്ടാണല്ലോ വീട്ടിനുള്ളിൽ കയറേണ്ട നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അതെന്തായാലും നന്നായി. എന്താ ഇതിനൊക്കെ പറയാം. നമുക്ക് എന്തായാലും ഈ ചാപ്റ്റർ ഇവിടെ വിടാം.
ഇനി ഡിസ്കസ് ചെയ്തതിനെ കുറിച്ച് മാത്രമാവണ്ട. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് കടക്കാണ്. എന്താണത്? സായി പണപ്പെട്ടി എടുത്തു പോയത്. അതൊരു ഒന്നൊന്നര പോക്കായിരുന്നു അല്ലേ? പണപ്പെട്ടി അവിടെ കൊണ്ടുവച്ച് 15 മിനിറ്റ് കൊണ്ട് തന്നെ മറ്റാൾ ആപ്പിളും കടിച്ച് ആ പെട്ടി എടുത്ത് മുങ്ങി എന്നുള്ളതാണ്. ആ പോക്ക് പോയതാണ് ആ മനുഷ്യന്. ആ പണപ്പെട്ടി ടാസ്കിന്റെ രസം തന്നെ ആ മനുഷ്യൻ കളഞ്ഞു എന്നുള്ളതാണ്. ഈ ടാസ്കിന് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാണെങ്കിൽ ഓരോ ദിവസവും കൂടുന്നവർ ഇങ്ങനെ ബിഗ് ബോസ് അങ്ങോട്ട് കൂട്ടി കൂട്ടി വെക്കുമില്ലേ, ഏത് വരെ പോകുന്നുള്ളത് കാണാൻ ഒരു ആകാംക്ഷയാണ്. ഒരു 3-4 ദിവസത്തെ ഒരു കണ്ടന്റ് ആയിരുന്നു, ഒറ്റയടിക്ക് ആ പയ്യൻ ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ്. എല്ലാവർക്കും അതിന് ഭയങ്കര ദേഷ്യമുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് ചോദിക്കണ സമയത്ത് ജാസ്മിൻ പറയണ നമുക്കൊന്ന് കണ്ടോക്കാം. എല്ലാം ഫസ്റ്റ് ജാസ്മിനോടാണ് ഇപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത്. വേറെ ആരൊക്കെ അവിടെ ഉണ്ടല്ലേ? ആ എന്തായാലും എന്തോ ആയിക്കോട്ടെ, ജാസ്മിൻ പറയാനുള്ള കേട്ടോക്കാം.
അതിനകത്ത് 50 രൂപ വന്നാലും സായി എടുത്തോണ്ട് പോവും എന്നുള്ളൊരു സാധനം സായി എടുക്കും എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പക്ഷെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്ന ഞങ്ങൾക്ക് അതിലും കൂടുതൽ പൈസ കിട്ടിയേനെ.
മാത്രം.
20 വരെ നമ്മൾ പ്ലാൻ ചെയ്തു.
20 ലക്ഷം രൂപ വരെ പോവായിരുന്നു അല്ലേ? പ്രത്യേകിച്ച് പണത്തിന് അത്യാവശ്യം ഉണ്ടായിട്ട് എടുത്തൊന്നല്ല. നമ്മൾ പറഞ്ഞല്ലോ പുള്ളിക്കാരൻ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ ഇനി ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണ്ട. പുള്ളിക്കാരന് മറ്റേ സീക്രട്ട് ഏജന്റിന് ഇന്ന് സായികൃഷ്ണ ആവണം, ഉണ്ണിക്കണ്ണനാവണം. അപ്പൊ അതായി കഴിഞ്ഞ് ആ ഒരു ക്ലൻസിങ് പ്രോസസ്സ് അവിടെ പൂർത്തിയായി. ഇനി മറ്റുള്ളവർ ചവിട്ടി പുറത്താക്കുന്നതിന് മുമ്പ് ഇറങ്ങി പോവുക, അതന്നെ. അതിന് വേണ്ടിയാണ് ഇപ്പൊ പുള്ളിക്കാരന് ബാഗ് എടുത്ത് ഓടിയത്. എന്തായാലും ഇനി ഓരോരുത്തരോടും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം ഓരോരുത്തരുടെ മറുപടി നമുക്ക് കണ്ടോക്കാം.
കാരണം ആൾക്കൊരു എന്നെ സംബന്ധിച്ചോളം ആൾക്കൊരു 5 ലക്ഷത്തിന്റെ ആവശ്യമില്ല. ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ പോലെ 20 ലാക്സ് ഒക്കെ വെക്കാന്ന് വെച്ചാൽ എന്തായാലും ഞങ്ങളൊക്കെ ഒരു 15എങ്കിലും എക്സ്പെക്ട് ചെയ്തായിരുന്നു. ഞങ്ങൾ പറയായിരുന്നു 15 രൂപയ്ക്ക് ഇവിടെ വരും.
അത് ശരി, അങ്ങനെയൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
അല്ല, ഞാൻ എനിക്കെടുക്കാൻ വേണ്ടിയിട്ടില്ല.
ആ ജിൻഡോ എടുക്കരുത്, ജിൻഡോ എടുക്കാനേ പാടില്ല. ജിൻഡോക്ക് ഇത്തവണ കപ്പ് തരണം, അതിനു വേണ്ടിയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത് അല്ലേ? ഒന്നും ഇല്ലാണ്ടായി പോയില്ലേ? ജിൻഡോ പറഞ്ഞ കറക്റ്റ് പോയിന്റ് തന്നെയാണ്. അതിങ്ങനെ കൂടുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. എവിടെ അതിന്റെ രസം പോയി എന്നുള്ളതാണ്. ആകെ ആ ഒരു വീക്കിലെ കണ്ടന്റ് അതായിരുന്നു, അതങ്ങ് പോയി കിട്ടി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
എനിക്ക് തോന്നുന്നു സായി ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സായിക്ക് എങ്ങനെ ഈ ഷോയിൽ നിന്ന് പോകണം എന്നുള്ള അവസ്ഥയിൽ എത്തി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഓപ്ഷൻ ആയിരുന്നു അവൻ ഇവിടുന്ന് പോകാനുള്ള ഓപ്ഷൻ. അത് മണി മൈൻഡഡ് എനിക്ക് തോന്നുന്നില്ല. അവൻ അവിടെ ഇവിടെ വന്ന് അവന്റെ പ്രോസസ്സ് കഴിഞ്ഞു, ഒരു ക്ലെൻസിങ് എന്ന് അവൻ പറയുന്നുണ്ട്. ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു അവൻ.
അതെ, കറക്റ്റ് അർജുൻ പറഞ്ഞതാണ് പോയിന്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവന്റെ ആ ഒരു ക്ലെൻസിങ് പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയി. അവനിനി ബിഗ് ബോസ് ഹൗസിൽ നിൽക്കൊന്നും വേണ്ട, അവനിനി വേഗം എങ്ങനെയും പുറത്തേക്ക് ചാടിയാൽ മതി എന്നുള്ളൊരു മൈൻഡ്സെറ്റിലേക്ക് കുറച്ച് ദിവസം മുന്നേ മാറി എന്നുള്ളതാണ്. ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം തന്നെ സാധ്യത ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്കിനി ഇവിടെ നിൽക്കണ്ട നിൽക്കണ്ട എന്നുള്ളത്. അതിനൊരു അവസരം കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ ഉപയോഗിച്ചെന്ന് മാത്രം, അതല്ലാണ്ട് പൈസ അത്യാവശ്യം ഉണ്ടായിട്ടൊന്നുമില്ല. ഇനി അവസാനമായി നമുക്ക് ഋഷിക്ക് പറയാനും കൂടി കണ്ടോക്കാം.
ഉറപ്പായിട്ടും എന്താ സായി ചെയ്തൊരു എന്താ സെൽഫിഷ് ആയിട്ടുള്ള ഒരു ആക്ട് ആയിട്ട് എനിക്ക് തോന്നി. കാരണം വേറെ ഒന്നുമല്ല, പുള്ളിക്കാരന് പൈസയ്ക്ക് ആവശ്യമില്ലായിരിക്കും. വന്നപ്പോലെ പറയണ്ട പൈസയ്ക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നതോ. സായിന്റെ കാല് പിടിച്ചിട്ടൊന്നും നമുക്ക് ആ പെട്ടി എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല.
പാവ ഋഷി. എനിക്കൊന്ന് ഋഷിക്ക് അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു, കുറച്ച് പൈസ അധികം കിട്ടാണെങ്കിലും പടപ്പെട്ടി എടുത്ത് മുങ്ങാന്നുള്ളത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഋഷിന്റെ സംസാരത്തിൽ ആ സങ്കടം നല്ലോണം മനസ്സിലാവുന്നുണ്ട്. സാരില്ല ഋഷിയെ പോട്ടെ, എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടുകയാണെങ്കിൽ ഋഷിക്ക് അതെടുത്ത് മുങ്ങിനു, അതിനുള്ളൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, ഞങ്ങൾക്കറിയാമായിരുന്നു സായുധ എടുത്ത് കൊണ്ടുപോകുന്നുള്ളത് എന്നും പറഞ്ഞാൽ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഇനി മണി ബോക്സ് വീക്ക് അല്ലേ? ഇതാണ് ഇത്ര വലിയ സീക്രട്ട്, ഇതെല്ലാവർക്കും അറിയാവുന്നതല്ലേ? അതല്ല, പണപ്പെട്ടിയും എടുത്ത് ആര് പോകും എന്നെനിക്കറിയാം.
അത് ശരി, അറിയല്ലേ? എന്നിട്ടെന്താ ആദ്യം പറയാൻ? അതിൻ്റെ ഇടയ്ക്ക് ലാലേട്ടൻ്റെ വക ഉടായ്പ്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ CID രാംദാസിനെ അറിയാം ആരാണ് പണപ്പെട്ടി എടുത്ത് പോവാന്നൊക്കെ, അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ട് നിന്നോന്നൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ലാലേട്ടൻ്റെ വക ഒരു ടോപ്പാ അവര്. എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്തു കേട്ടോ. കാരണം മാതിരി വിഷ്വലൊക്കെ ഇട്ട് പ്ലേ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാണെങ്കിൽ ആരാരും വിശ്വസിച്ചു പോകുമല്ലോ ലാലേട്ടൻ്റെ ഓരോരോ ഉടായ്പകളെ. എന്തായാലും അത് അവിടെ തീരുന്നു. ഇനി അത് കഴിഞ്ഞ് മിറർ ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച, അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം അതിൽ ജാസ്മിൻ തന്നെ തുടങ്ങാം മറുപടി.
നല്ലത് മാത്രം മതി, മറ്റേതൊക്കെ കളഞ്ഞേക്കാം.
അതെ അതെ.
അല്ലേ?
പിന്നെ എനിക്ക് എന്നെ നോക്കിയിട്ട് എനിക്ക് ഞാനാന്ന് തോന്നുന്നില്ല.
അതെ, ഈ കാണുന്ന ഞാനല്ല, ഞാൻ എവിടെയോ ഞാനായി നിൽക്കുന്നുണ്ട് അല്ലേ? അതാണ് ഇപ്പൊ ജാസ്മിനെ മറുപടി കേട്ടപ്പോ എനിക്ക് തോന്നിയത്. എന്റെ കേൾക്കണം പഠിച്ചോനെ. എന്തായാലും ബാക്കി കണ്ടോക്കാം, ഇനി വേറെ ആൾക്ക് പറയാനുള്ളത് കേട്ടോക്കാം.
ഒരു ബെറ്റർ ഹ്യൂമൻ ബീങ് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് സെൽഫ് കൺട്രോൾ, ലൈക്ക് കൺട്രോൾഡ് ആണെന്ന് തോന്നി. കുറേ ഇമോഷൻസ് ആണെങ്കിലും ഇപ്പം എൻ്റെ ആങ്കർ മാനേജ്മെന്റ് ആണെങ്കിലും ദേഷ്യമാണെങ്കിലും എനിക്ക് പെട്ടെന്ന് പുറത്തൊക്കെ ആണെങ്കിലും അത്യാവശ്യം മേ ബി ട്രിഗർ ആവാൻ ചാൻസ് കൂടുതൽ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ബെറ്റർ ആയിട്ട്.
ഓക്കെ, അർജുൻ തനിക്ക് വന്ന മാറ്റത്തിനെ കുറിച്ച് പറഞ്ഞതാണ്, അത് വളരെ ശരിയാണ്. തുടക്കത്തിൽ അർജുനിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ? തുടക്കത്തിലൊക്കെ എടുത്തു ചാടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അർജുനെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു അർജുനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് വലിയൊരു മാറ്റം തന്നെയാണ്, അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു മാറ്റം തന്നെയാണ്. അത് കഴിഞ്ഞ് ശ്രീതു എന്തോ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
എന്നിട്ട്
എന്നിട്ട് ഇപ്പോ ഇതുവരെ എത്തില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ഞാനിപ്പോ എത്തിയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് നോക്കണു.
അതെ, അതാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. എത്തില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ എങ്ങനെ ഇതുവരെ എത്തി എന്നുള്ളത്. ശരിക്കും 2-3 ആഴ്ച മുന്നേ എടുത്ത് പുറത്തിടേണ്ട ഒരു സാധനമായിരുന്നു ശ്രീതു എന്ന് പറയുന്നത്. ഫാമിലി വീക്ക് വരെ അർജുൻ ശ്രീതു കോമ്പോ വെച്ചിട്ടാണ് പുള്ളിക്കാർ പിടിച്ചു നിന്നത്. പക്ഷെ ഫാമിലി വീക്ക് വന്നു, അമ്മ വന്ന് ഇനി അർജുനായിട്ട് ഒരു തേങ്ങാക്കോലും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അപ്പൊ തന്നെ ആ കോമ്പോ ശ്രീതു ബ്രേക്ക് ചെയ്തല്ലേ. അതിനുശേഷം ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു ശ്രീതുവിനോട്. പിന്നെയും ഇത്ര വാട്ടി ശ്രീതു ഇങ്ങനെ പിടിച്ചു നിന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതൊരു അത്ഭുതം തന്നെയാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരു മഹാത്ഭുതം എന്ന് ഞാനിതിനെ വിശേഷിപ്പിക്കൂ. എന്തായാലും അതവിടെ തീരുന്നു. അതിനുശേഷം ലാലേട്ടൻ ഒരു ഗെയിം ടാസ്ക് വെക്കാണ്. എന്താണത്? നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ അർജുന്റെ ആദ്യം എടുക്കാം.
ശരി.
വിനോദം.
ആ, എത്ര കൊടുക്കാം?
വിനോദം ഞാനൊരു 80.
ആണോ?
ആ.
എന്താ കാര്യം?
നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണുന്ന അർജുൻ.
ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളൊരു മത്സരാർത്ഥിയെ റേറ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചുകൊണ്ടുള്ള ഒരു ഗെയിമാണ്. ഇഷ്ടമുള്ള ഒരാളെ നമുക്ക് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കാം. അപ്പൊ ജാസ്മിനിൽ തിരഞ്ഞെടുത്ത അർജുനാണ്. അങ്ങനെ ഓരോ കാര്യത്തിലും നമുക്ക് അവരെ റേറ്റ് ചെയ്യാം. ഇതാണ് സംഭവം. സംഭവം ഇങ്ങനെ കാഷ്വലി പോകുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് ഏറ്റവും ചിരി വന്നത് ശ്രീതുവിന്റെ റേറ്റിംഗ് ആണ്. ശ്രീതു റേറ്റിംഗിനായി തിരഞ്ഞെടുത്ത സിജോനാണ്. നമുക്ക് എന്തായാലും ആ റേറ്റിംഗ് ഒന്ന് കണ്ടോക്കാം.
മത്സരബുദ്ധി സാർ എപ്പയുമേ സിജോ വന്നിട്ട് ടോപ്പിലാണ്.
ആണ്.
അതുകൊണ്ട് ഒരു 95ക്ക് വെക്കാം.
കാഴ്ചപ്പാട്
85. ഈ വിനോദം വന്നിട്ട് എന്റർടൈൻമെന്റ് അല്ലേ? 97.
97.
ഒക്കെ ഒരു 7-5 വെച്ചുള്ള കണക്കില്ലേ. സാധാരണ അവിടെ റേറ്റ് ചെയ്യാൻ ചോദിച്ചത് 70, 80, 90, 60 അങ്ങനെയാണ്. പുള്ളിക്കാരെ റേറ്റ് ചെയ്യുന്നത് 55, 65, 97-ഒക്കെയാണ്. അതൊരു മാരക വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റേറ്റിംഗ് ആയി പോയി അല്ലേ. അതെനിക്ക് എന്തായാലും ഇഷ്ടമായി. ഇനി അത് കഴിഞ്ഞ് ചിരിപ്പിച്ച മറ്റൊരു റേറ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ അർജുന്റെ റേറ്റിംഗ് ആണ്. അത് മാരക റേറ്റിംഗ് ആണ്, കണ്ടോക്കാം.
ഫസ്റ്റ് ഞാൻ മത്സരബുദ്ധി കൊടുക്കും.
മത്സരബുദ്ധി ഞാനൊരു 50 കൊടുക്കും. കാഴ്ചപ്പാട് 90 കൊടുക്കും. Then വിനോദം 95 കൊടുക്കാം. എന്റർടൈൻ ചെയ്യാൻ പറ്റിയ എന്റർടൈൻ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അവളുടെ സംസാരത്തിലാണെങ്കിലും.
ലാലേട്ടനെ ചിരിയൊന്നും ഇല്ലേ? മനസ്സിലായല്ലോ ശ്രീധുവിനാണ് റേറ്റ് ചെയ്ത്. സംഭവം ശ്രീധുവിനെ സോപ്പിടാൻ വേണ്ടി ചെയ്താന്നുള്ള എല്ലാവർക്കും മനസ്സിലായിക്കാണ്. അർജുനെ എത്ര കാലമായി നിന്നെ കാണാൻ തുടങ്ങിയിട്ട്. എന്തായാലും നല്ല രസമായിക്കണ് കേട്ടോ. അർജുന മനസ്സിൽ ഇപ്പോഴും ശ്രീതു തന്നെ അല്ലേ? കൊള്ളാം, അവസരം കിട്ടിയപ്പോ മുതലാക്കി കൊച്ചു കള്ളൻ. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? പതിവ് പോലുള്ള എവിക്ഷൻ പ്രക്രിയയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
അയ്യോ, അല്ല, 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 അല്ല. ശരി,
ഇത്ര സമാധാനമില്ലേ?
ഈ ആഴ്ച മാത്രം. കഴിഞ്ഞ ആഴ്ച വരെ പ്രശ്നമില്ലായിരുന്നു, ഈ ആഴ്ച
ആദ്യം സമാധാനപ്പെടാനായിട്ട് പഠിക്കൂ.
മനസ്സിലായി. Thank you.
അവിടെ ഇരുന്ന് കുറച്ച് സമയം അവിടെ കാലാട്ടും.
അയ്യേ, ജാസ്മിൻ എവിക്ഷൻ തൽക്കാലം ലാലേട്ടൻ പെൻഡിങ്ങിൽ വെച്ചാണ് നമ്മളിപ്പോ കണ്ടത്. അന്നേരമുള്ള ജാസ്മിൻ എക്സ്പ്രഷൻ നോക്കി നിങ്ങൾ. Thank you. ഇത് എന്ത് എക്സ്പ്രഷൻ ആണ് ഇപ്പോഴും ഈ ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഈ പെണ്ണ് നിർത്തിയില്ലേ എന്നുള്ളതാണ് കഷ്ടം. അല്ലാണ്ട് എന്ത് പറയാനാണ്. എന്തായാലും ഓരോരുത്തരും ലാലേട്ടൻ ഡിസിഷൻ പെൻഡിങ്ങിലും സേവിങ്ങിലൊക്കെ വെച്ചതിന് ശേഷം അവസാനം നോറിനെ എവിക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താ ആ രംഗം കണ്ടോക്കാം.
നോറയെ ജനവിധി പ്രകാരം evicted ആണ്. നോറയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരാം. എല്ലാവരോടും യാത്ര പറഞ്ഞു. ഓക്കെ.
Okay guys,
ആരോട് പറയാന്? നോറല്ലേ? ആ പറഞ്ഞ തന്നെ. അപ്പൊ അങ്ങനെ Norah evicted ആയി എന്നുള്ളതാണ് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രീതു ഉണ്ടായിരിക്കെ തന്നെ ഭയങ്കര അൺഫെയർ ആയിട്ടാണ് എനിക്കത് തോന്നിയത്. കഴിഞ്ഞ ആഴ്ചയും Norah തന്നെയായിരുന്നു എവിക്റ്റ് ആയി പോയത് അല്ലേ? ആ സമയത്ത് എന്താണ് നടന്നതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ആരോട് യാത്ര പറയാതെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി പോവാണ് ചെയ്തത്. ഇത്തവണയും അതേമാതിരി ആവർത്തിക്കപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
All the best and take care.
Okay, all the best. അപ്പൊ കാണാം.
okay, bye.
തിരിഞ്ഞു പോലും നോക്കിയില്ല.
അതെ, തിരിഞ്ഞു പോലും നോക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ പരാതി പറഞ്ഞതിനെ കൊണ്ട് എല്ലാവരും ബോധിപ്പിക്കാൻ വേണ്ടി വീട്ടിലൊന്ന് കയറി ഇറങ്ങിയെന്ന് മാത്രം. അത് അങ്ങനെ ഒരു കഥ. അങ്ങനെ Norah evicted ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഉള്ളത് പറയാലോ, എത്രയൊക്കെ നമുക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലോ നല്ലൊരു പ്ലെയർ ആയിരുന്നു. ഉള്ളത് പറയാലോ, നല്ലൊരു പ്ലെയർ ആയിരുന്നു. ബിഗ് ബോസിലെ നല്ലൊരു ഇൻഡിവിജ്വൽ ഗെയിമർ തന്നെയായിരുന്നു. തുടക്കം തൊട്ടേ ഇൻഡിവിജ്വൽ ഗെയിമർ ആയിരുന്നു പുള്ളിക്കാരി കളിച്ചുകൊണ്ടിരുന്നത് അല്ലേ? എന്തൊക്കെയായാലും ടോപ്പ് 5-ൽ ഡിസേർവിംഗ് ആയിരുന്നു. എത്രയോ അവിടെ ഡിസേർവിംഗ് അല്ലാത്ത വായകൾ അവിടെ ഇരിക്കെ തന്നെയാണ് നോറിനെ പുറത്താക്കിയത് എന്നുള്ളതാണ്. പിന്നെ നോറിന്റെ പ്രത്യേകത എടുത്ത് പറയുകയാണെങ്കിൽ എപ്പോഴും കരിച്ചിലും തീരാത്ത പരാതി പറച്ചിലും മാത്രമാണ് അല്ലേ? ഡേ 1 തൊട്ട് തുടങ്ങിയ പരാതി പറച്ചിലാണ്. പുറത്താകുന്നവരെ ആ പരാതി പറച്ചിൽ തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് Norah ആത്മാർത്ഥമായി വിശ്വസിച്ചു എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ സ്വന്തം ഫാമിലി വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലെ? ഈ പറഞ്ഞ ഓവർ തിങ്കിങ്, വൈരാഗ്യ ബുദ്ധി, ഇതൊക്കെ നോറയുടെ മുഖമുദ്രയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ടൊക്കെ തന്നെയാണ് പുള്ളിക്കാരിയുമായി ആർക്കും ഒരു ആത്മബന്ധം പുലർത്താൻ സാധിക്കാത്തത്. ഒരുപക്ഷെ ഈ ഒരു സ്വഭാവം വ്യക്തി ജീവിതത്തിലെയും ഒരുപാട് ബാധിക്കുമെന്നുള്ളതാണ് നോറന്റെ. എല്ലാം മനസ്സിലേക്ക് എടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് അല്ലെ? ഇനിയിപ്പോ നോറയെ സംബന്ധിച്ചിടത്തോളം കിട്ടേണ്ട ഫെയിം ബിഗ് ബോസിൽ നിന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി യഥാർത്ഥ ജീവിതത്തിൽ അതെങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് കണ്ടറിയാം. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ തന്നെയാണോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.